ി സ്ഥിതിയായിരിക്കട്ടെ ജർമിയായുടെ പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായം റക്കാബിയറുടെ മാതൃക ജോസിയായുടെ പുത്ര യഹോയാക്കിയും യുവതിയായ രാജാവായിരിക്കുമ്പോൾ കർത്താവ് ജർമിയായുടെ അള്ളി ചെയ്തു നീ റക്കാബിയുടെ അടുത്ത് ചെന്ന് അവരോട് സംസാരിക്കുക കർത്താവിൻ്റെ ആലയത്തിലൊരു മുറിയിൽ കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് വീഞ്ഞു കൊടുക്കുക അങ്ങനെ ഹബസീനിയായുടെ മകനായ ജർമിയായുടെ മകൻ അസാനിയായേയും അവൻ്റെ സഹോദരന്മാരെയും പുത്രന്മാരെയും റക്കാബിയറുടെ കുടുംബം മുഴുവനേയും ഞാൻ കൂട്ടിക്കൊണ്ടുവന്നു ഞാൻ അവരെ കർത്താവിൻ്റെ ആലയത്തെ ദൈവപുരുഷനായ ഇഖ്ദാലിയായുടെ മകൻ ഹാനാൻ്റെ പുത്രന്മാരുടെ മുറിയിൽ കൊണ്ടുവന്നു അത് വാതിൽ കാവൽക്കാരനായ ഷല്ലൂമിൻ്റെ മകൻ മസായയുടെ മുറിയുടെ മുകളിൽ പൃഭക്കന്മാരുടെ മുറിയുടെ സമീപത്തായിരുന്നു ഞാൻ ഒക്കെ മുമ്പിൽ വീഞ്ഞ് നിറച്ച് കുടങ്ങളും പാനപാത്രങ്ങളും വച്ചിട്ട് കുടിക്കുവിൻ എന്ന് പറഞ്ഞു എന്നാൽ അവർ പറഞ്ഞു ഞങ്ങൾ വീഞ്ഞു കുടിക്കുകയില്ല എന്തെന്നാൽ റക്കാബിൻ്റെ മകനും ഞങ്ങളുടെ പിതാവുമായ യോനാതാബ് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട് നിങ്ങൾ നിങ്ങളുടെ സന്ധതികളും ഒരിക്കലും വീഞ്ഞു കുടിക്കരുത് നിങ്ങൾ വീട് പണിയരുത് വിത്ത് വിതയ്ക്കുകയോ മുന്തിരിത്തോട്ടം നട്ടുപുലർത്തുകയോ കൈവശം വയ്ക്കുകയോ അരുത് ജീവിതകാലം മുഴുവൻ നിങ്ങൾ കൂടാരങ്ങളിൽ വസിക്കണം അങ്ങനെ ചെയ്താൽ നിങ്ങൾ വിദേശികളെപ്പോലെ പാർക്കുന്ന നാട്ടിൽ ദീർഘനാൾ നിങ്ങൾക്ക് വസിക്കാൻ കഴിയും റക്കാബിൻ്റെ പുത്രനെ ഞങ്ങളുടെ പിതാവുമായ യോനാദാബ് നദാബ് നൽകിയ കൽപ്പന ഞങ്ങൾ ലംഘിച്ചിട്ടില്ല ഞങ്ങളും ഞങ്ങളുടെ ഭാര്യമാരും പുത്രന്മാരും പുത്രികളും ജീവിതത്തിൽ ഒരിക്കലും വീഞ്ഞു കുടിക്കുകയില്ല വസിക്കാൻ ഞങ്ങൾ വീട് പണിയുകയില്ല ഞങ്ങൾക്ക് മുന്തിരിത്തോട്ടമോ വയലോ വിത്തുകളോ ഇല്ല ഞങ്ങൾ കൂടാരങ്ങളിൽ പാർക്കുന്നു ഞങ്ങളുടെ പിതാവ് യോനാതാവ് കൽപ്പിച്ച എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അനുവർത്തിക്കുന്നു എന്നാൽ ബാബിലോൻ രാജാവായ നബുക്കത് നസർ ദേഷം ആക്രമിച്ചപ്പോൾ കൽതാരുടെയും സിറിയാക്കാരുടെയും സൈന്യത്തെ ഭയന്ന് ജെറുസലേമിലേക്ക് പോരാൻ ഞങ്ങൾ തീരുമാനിച്ചു അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത് അപ്പോൾ ജർമിയാക്കി കർത്താവിൻ്റെ എളിലപ്പാടുണ്ടായി ഇസ്രായേൽൻ്റെ ദൈവമായി സൈന്യങ്ങളുടെ കർത്താവ് അല്ലി ചെയ്യുന്നു നീ പോയി ഈ യൂതായുടെ ജനങ്ങളോടും ജെറുസലേം നിവാസികളോടും പറയുക നിങ്ങൾ നിങ്ങളെൻ്റെ വാക്കനുസരിക്കാൻ കൂട്ടാക്കുകയില്ലേ എന്ന് കർത്താവ് ചോദിക്കുന്നു വീഞ്ഞു കുടിക്കരുതെന്ന് റക്കാബിൻ്റെ പുത്രനായ യോനാദാബ് നൽകിയ കൽപ്പന അവൻ്റെ മക്കൾ അനുസരിക്കുന്നു ഇന്നുപതി അവർ വീഞ്ഞു കുടിക്കാതെ പിതാവിൻ്റെ ആജ്ഞ അനുസരിച്ചു ഞാൻ നിരന്തരം ആജ്ഞാപിച്ചിട്ടും നിങ്ങൾ എന്നെ അനുസരിക്കുന്നില്ല എൻ്റെ ദാസന്മാരായ പ്രവാചകന്മാരെ തുടർച്ചയായി ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചു ദുർമാർഗങ്ങൾ വിട്ടുമാറി ഓരോരുത്തരും തങ്ങളുടെ പ്രവൃത്തികൾ തിരുത്തുവിൻ അന്യദേവന്മാരെ ആരാധിക്കാൻ അവരുടെ പിറകെ പോകരുത് നിങ്ങൾക്ക് നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ നൽകിയ ദേശത്ത് അപ്പോൾ നിങ്ങൾ വസിക്കും എന്ന് അവരിലൂടെ ഞാൻ പറഞ്ഞു എന്നാൽ നിങ്ങൾ ചെവിക്കൊണ്ടില്ല റക്കാബിൻ്റെ പുത്രനായ ഒനാദാബിൻ്റെ മക്കൾ തങ്ങളുടെ പിതാവിൻ്റെ അനുസരിച്ചു എന്നാൽ ഈ ജനം എന്നെ അനുസരിച്ചില്ല അതുകൊണ്ട് ഇസ്രായേലിൻ്റെ ദൈവമായി സൈന്യങ്ങളുടെ കർത്താവല് ചെയ്യുന്നു ഇതാ യൂതായിക്കും ജെറുസലേം നിവാസികൾക്കുമെതിരായി പ്രഖ്യാപിച്ച എല്ലാ അനർത്ഥങ്ങളും ഞാൻ അവരുടെ മേൽ വരുത്തും എന്തെന്നാൽ ഞാൻ അവരോട് സംസാരിച്ചു അവർ ശ്രമിച്ചില്ല ഞാൻ അവരെ വിളിച്ചു അവർ വിളി കേട്ടില്ല ജർമിയ റക്കാബിനോട് പറഞ്ഞു കർത്താവലിൽ ചെയ്യുന്നു നിങ്ങൾ നിങ്ങളുടെ പിതാവായ യോനാദാബിൻ്റെ കൽപ്പന അനുസരിക്കുകയും നിയമങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തു അവൻ ആജ്ഞാപിച്ചതെല്ലാം നിങ്ങൾ പ്രവർത്തിച്ചു ആകെ ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവലിൽ ചെയ്യുന്നു എൻ്റെ സന്നിധിയിൽ ശുശ്രൂഷ ചെയ്യാൻ റക്കാബിൻ്റെ മകൻ യോനാദാബിന് ആൺസന്ധതി അറ്റുപോകുകയില്ല